നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ഒരു ചർച്ചയിലേക്കാണ്. അതായത് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ. ലോകത്തിലെ മൂന്ന് പ്രധാന രാജ്യങ്ങൾ മധ്യസ്ഥത വഹിക്കുന്ന ആ ചർച്ചയിലേക്കാണ് ലോകത്തിന്റെ മുഴുവൻ കണ്ണും. അമേരിക്ക, ഈജിപ്ത്, ഖത്തർ ഈ മൂന്ന് രാജ്യങ്ങളുടെയും മുൻകൈയെടുത്തുകൊണ്ടുള്ള ഒരു ചർച്ചയാണ് അവിടെ നടക്കുന്നത്. ഈ ചർച്ചയിലെ ഏറ്റവും വലിയ പ്രത്യേകത, മൂന്ന് രാജ്യങ്ങൾ ഈ വെടിനിർത്തൽ കരാറ് സാധ്യമാകാൻ വേണ്ടി അവർ പ്രയത്നിക്കുന്നു. മറുഭാഗത്ത് മറ്റു മൂന്ന് രാജ്യങ്ങളുടെ പ്രതിനിധികൾ കൂടി ചേർന്നുകൊണ്ടാണ്, പരസ്പരം ഇരുന്നു കൊണ്ടാണ് ഈ ചർച്ച മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ആ മൂന്ന് രാജ്യങ്ങളും ശത്രു രാജ്യങ്ങളാണ്. ഇസ്രായേൽ, ഹമാസ്, ഇറാൻ. പരസ്പരം കണ്ടാൽ വെടിയുതിർക്കുന്ന തരത്തിലുള്ള വിരോധമുള്ള രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇരുന്നു കൊണ്ടാണ് ഈ ചർച്ച നടത്തുന്നത് എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ മീറ്റിംഗിന്റെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. ഇവിടെ ഏറ്റവും പുതുതായി വരുന്ന ചില വാർത്തകളുണ്ട്. അതായത് ദോഹയിൽ പൂർണ്ണമായ സുരക്ഷിതരല്ല എന്ന് കൃത്യമായി ഇസ്രായേലിന് ബോധ്യമുണ്ട്. ഇസ്രായേലിന്റെ ചാര പോലീസ്, ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള ഏറ്റവും ആധുനിക പ്രഹരശേഷിയുള്ള മൊസാദ് എന്ന ചാര പോലീസിന്റെ മേധാവി കൂടിയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. മൊസാദിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ദോഹയിലുണ്ട്. ആ ദോഹയിലേക്ക് എത്തിയ മൊസാദ് സ്വന്തം നിലയ്ക്ക് അവിടെ സുരക്ഷാ സൗകര്യമൊരുക്കിയാണ് തങ്ങളുടെ നേതാക്കളെ കൊണ്ടുപോയത്. ഒന്നല്ല, ഒന്നിലധികം വിമാനങ്ങളിൽ ഒരു ചെറു സൈന്യവുമായിട്ടാണ് മൊസാദ് ദോഹയിലേക്ക് എത്തിയത്. മൊസാദിന് കൃത്യമായി അറിയാം, ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹ ഇറാനെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ദോഹയിൽ വച്ച് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ചില പ്രകോപനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ കയറിയാണ് ഹമാസിന്റെ തലതൊട്ടപ്പനായിരുന്ന ഇസ്മായിൽ ഹനിയെ മൊസാദിന്റെ ചുണക്കുട്ടികൾ തീർത്തത്. അതും ഇറാൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് മുന്നൂറ് മീറ്റർ മാത്രം അകലെ ഒരു ബഹുനില കെട്ടിടത്തിൽ മറ്റൊരു മുറിയിലുള്ള ആളുകൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ ഇസ്മായിൽ ഹനിയെയും അംഗരക്ഷകനെയും മാത്രം തീർത്തു. അത്രത്തോളം കൃത്യതയാണ് മൊസാദിന്റെ ഓപ്പറേഷൻ ഉള്ളത്. അപ്പോൾ ആ മൊസാദിനൊരു തിരിച്ചടി കൊടുക്കാൻ ഇറാൻ ശ്രമിച്ചേക്കുമെന്ന സൂചന കൃത്യമായി മൊസാദിനുണ്ട്. അതുകൊണ്ട് മൊസാദ് ഒരു ചെറു സൈന്യ സൈന്യവുമായി എത്തി. അതായത് മൊസാദ് അടക്കമുള്ള സ്വന്തം നേതാക്കളുടെ സുരക്ഷ സ്വന്തം നിലയ്ക്ക് ദോഹയിൽ നോക്കുകയാണ് ഇസ്രായേൽ എന്ന സേന ചെയ്യുന്നത്. അതിന് സമാനമായ രീതിയിലാണ് അമേരിക്കയും ഇറാനും അവിടെ ഇടപെടുന്നതെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അമേരിക്കയുടെ പ്രതിനിധികളുണ്ട് ഈ ചർച്ചയിൽ ഉടനീളം. അമേരിക്കയാണ് പ്രധാനപ്പെട്ട മധ്യസ്ഥ കക്ഷികൾ. അമേരിക്കയുടെ പ്രതിനിധികൾക്ക് അമേരിക്ക തന്നെ സുരക്ഷയൊരുക്കുന്നു. അതുപോലെ ഇറാന്റെ പ്രതിനിധികളും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. അവരുടെ പ്രതിനിധികൾക്കും നേതാക്കൾക്കും ഇറാൻ സൈന്യം തന്നെ സുരക്ഷ ഒരുക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏറ്റവും പുതുതായി വരുന്ന വാർത്തകൾ രസകരമായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്.
രാത്രി ദോഹയിൽ തങ്ങാൻ കഴിയില്ല എന്ന് മൊസാദ് അറിയിച്ചിരിക്കുന്നു. തങ്ങളുടെ സേനാ മേധാവിമാർ മൊസാദിന്റെ നേതാക്കന്മാർക്ക് ഒരിക്കലും ദോഹ രാത്രികാലത്ത് സുരക്ഷിതമല്ല എന്ന് തിരിച്ചവർക്കുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദോഹയിലും ഖത്തറിനും പുറത്തുള്ള മറ്റൊരു അജ്ഞാത കേന്ദ്രത്തിലായിരിക്കും മൊസാദിന്റെ തലവന്മാർ രാത്രി തങ്ങുക. അടുത്ത ദിവസം ചർച്ച തുടങ്ങുന്നതിന് മുൻപ് അവർ അതീവ രഹസ്യമായി അവിടേക്കെത്തും. വീണ്ടും ചർച്ച അവസാനിച്ച ശേഷം രാത്രി ഖത്തറിൽ നിന്നും പുറത്തു കടക്കുമെന്നുള്ള വിവരങ്ങൾ വരുന്നു. അപ്പോൾ എത്രത്തോളം അതിസങ്കീർണമായ രീതിയിലാണ് മൊസാദിന്റെ നീക്കങ്ങളെന്ന് ഓർക്കണം. ഏ മൊസാദിന് കൃത്യമായി അറിയാം ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായ ഒരു സംഭവം ഉണ്ടാവും. എന്നാൽ മൊസാദിന്റെ ഒരു ഉദ്യോഗസ്ഥനും ഒരു പോറൽ പോലും ഉണ്ടാകരുത് എന്ന ഒരു രാജ്യത്തിന്റെ കരുതലാണ് നമ്മളിവിടെ തിരിച്ചറിയേണ്ടത്. എത്രമാത്രം ഒരു തങ്ങളുടെ സേനാ നായകന്മാരോട് അല്ലെങ്കിൽ തങ്ങളുടെ സൈന്യത്തോട് ഒരു രാജ്യത്തിന്റെ കൂറുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇസ്രായേലിന് ഇസ്രായേലിന്റെ മൊസാദിലെ ഉദ്യോഗസ്ഥർക്ക് എല്ലാ വിധത്തിലുള്ള സുരക്ഷയും ഒരുക്കാമെന്ന് ഖത്തറിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ വാഗ്ദാനം ചെയ്തു. അൽത്താനി തന്നെ പരസ്യമായി കാര്യം പറഞ്ഞു. എന്നാൽ അതിനെ തള്ളിക്കളയുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. മൊസാദിന്റെ സേനാ തലവന്മാർക്ക് സുരക്ഷ ഒരുക്കാൻ മൊസാദിനറിയാം. അതിന് ഖത്തറിന്റെ ഔദാര്യം വേണ്ട. ഖത്തറിൽ വെച്ചാണ് ചർച്ച നടക്കുന്നത് എന്നുള്ളത് സത്യമാണ്, ദോഹയിൽ വെച്ചാണ് നടക്കുന്നത് എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഖത്തറിന്റെയോ ദോഹയുടെയോ ഔദാര്യത്തിനെ കാത്തു നിൽക്കാതെ സ്വന്തം സൈന്യത്തെ അതിസുരക്ഷിതമായി ദോഹയിലേക്ക് പറത്തിയിറക്കിയിട്ട് അവിടെ നിന്ന് പറന്നുയരാനുള്ള സുരക്ഷ ഒരുക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സങ്കീർണമായ ഒരു വെടിനിർത്തൽ ചർച്ചയാണ് ഇപ്പോൾ ദോഹയിൽ പുരോഗമിക്കുന്നത്. ഇത് ഇറാനെ സംബന്ധിച്ച് നിർണായകമാണ്, ഹമാസിനെ സംബന്ധിച്ച് നിർണായകമാണ്, ഇസ്രായേലിനെ സംബന്ധിച്ച് നിർണായകം തന്നെയാണ്, യാതൊരു മാറ്റവുമില്ല. അതേസമയം ഒരു പ്രകോപനമുണ്ടായാൽ ഇറാനെ ഇസ്രായേൽ മാത്രമായിരിക്കില്ല ആക്രമിക്കുക, അമേരിക്ക ആക്രമിക്കും. അത് ഇറാന്റെ പതനത്തിലേക്ക് നീങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ആയത്തുള്ള അലി ഖമേനി, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പരമോന്നത നേതാവ്, വലിയ ഭീഷണി മുഴക്കിയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും, ഇസ്മായിൽ ഹനിയയുടെ മരണത്തിന് ഞങ്ങൾ പകരം ചോദിച്ചിരിക്കും, ഇത് ഇസ്രായേലിന്റെ അന്ത്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഇസ്രായേൽ പ്രതികരിക്കാനോ പ്രകോപനപരമായ മറുപടിക്കോ പോയില്ല. പക്ഷെ പിന്നീട് അമേരിക്ക പറഞ്ഞു, ഇസ്രായേലിനെ തൊട്ട് കളിക്കുന്നത് ഇറാന് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറും. ഇസ്രായേലിനെ ആക്രമിച്ച തൊട്ടടുത്ത നിമിഷം ഇറാനിലേക്ക് ബോംബ് മഴ പെയ്യുമെന്ന് അമേരിക്ക പറഞ്ഞു. അമേരിക്കയുടെ പുറകെ ബ്രിട്ടനുണ്ട്, ഫ്രാൻസ് ഉണ്ട്, അറബ് രാജ്യങ്ങൾ പോലുമുണ്ട്. അങ്ങനെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കുഞ്ഞൻ രാജ്യം, പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക രാജ്യങ്ങൾക്കെല്ലാം ചുറ്റപ്പെട്ട് കിടക്കുന്ന അതിന് നടുവിൽ നിൽക്കുന്ന ഒരു കുഞ്ഞൻ രാജ്യം, അതിൻ്റെ ആ ഒരു പോരാട്ട വീര്യം കൊണ്ട് തന്നെയാണ് പശ്ചിമേഷ്യയിൽ പിടിച്ചു നിൽക്കുന്നത്. ആ പോരാട്ട വീര്യത്തിന് പിന്തുണ കൊടുക്കുകയാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു ഇതുവരെ യുദ്ധത്തിലെന്ന് ലോകാരോഗ്യ സംഘടന തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. കുട്ടികളെ പതിനേഴായിരത്തോളം കുട്ടികൾ മരണപ്പെട്ടു. ഏറ്റവും ക്രൂരമായ രീതിയിലുള്ള ആക്രമണം ചില ഘട്ടങ്ങളിലുണ്ടായി. മനുഷ്യത്വരഹിതമായ ചില ആക്രമണങ്ങളുണ്ടായി. അങ്ങനെ കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി മരിച്ചു വീണ, പതിനായിരങ്ങൾ മരിച്ചു വീണ ഒരു യുദ്ധത്തിന്റെ കെടുതി ഇനിയെങ്കിലും കുറയ്ക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ തന്നെ ചേർന്നുകൊണ്ട് ഈ ഒരു വെടിനിർത്തൽ ചർച്ച ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ വെടിനിർത്തൽ ചർച്ച ചർച്ചയുടെ പ്രാധാന്യമാണ് നേരത്തെ ഞാൻ ചൂണ്ടിക്കാട്ടിയത്. ഖത്തർ ഇടപെടുന്നു. ഖത്തറിലാണ് കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഈ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവന്മാരുള്ളത്. ഇവർക്ക് രാഷ്ട്രീയ അഭയം കൊടുത്തത് ഖത്തറാണ്. എന്നാൽ ഖത്തറിനുള്ളിൽ വെച്ച് വേണമെങ്കിൽ മൊസാദിന് ഇസ്മായിൽ ഹനിയൊക്കെ തീർക്കാമായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് യുദ്ധത്തിന്റെ രണ്ടോ മൂന്നോ മാസമായപ്പോൾ ഖത്തർ പരസ്യമായി ഇസ്രായേലിനോട് കാര്യം ആവശ്യപ്പെട്ടു. മൊസാദിനോട് ഞങ്ങളുടെ രാജ്യത്തിനുള്ളിലേക്ക് കടന്നു കയറി ഹമാസ് നേതാക്കന്മാരെ കൊല്ലരുത്, അത് ഞങ്ങളുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും, ഞങ്ങളുടെ വിശ്വാസ്യതയെ ബാധിക്കും, അറബ് രാജ്യങ്ങൾ ഞങ്ങളെ ഒറ്റപ്പെടുത്തും, അതുകൊണ്ട് ദയവ് ചെയ്ത് ഇസ്രായേലിന് ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നു, ഖത്തറിനുള്ളിലേക്ക് കടന്നു കയറി ഹമാസിന്റെ നേതാക്കന്മാരെ വധിക്കരുത്. അന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഖത്തറിന് നൽകിയ വാക്ക് അവസാനം വരെയും ബെഞ്ചമിൻ നെതന്യാഹു പാലിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഖത്തർ വിട്ട നിമിഷം ഇസ്മായിൽ ഹനിയുടെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഖത്തറിനേക്കാൾ ഒരു ഘട്ടത്തിൽ ഇസ്ലാമിക രാജ്യമായ ഇറാനിൽ സുരക്ഷിതനെന്ന് ഇസ്മായിൽ ഹനിയെ കരുതിയിരിക്കണം. എന്നാൽ ആ ഇറാന്റെ തലസ്ഥാനത്ത് ഇറാന്റെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് മുന്നൂറ് മീറ്റർ അടുത്തു വച്ച് തീർത്തിരിക്കുന്നു മൊസാദ്. അതാണ് മൊസാദ് എന്ന ആ സംഘടനയുടെ ചാര പോലീസിന്റെ കഴിവ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഖത്തറിലുള്ള ഹമാസിന്റെ നേതാക്കളും ഒരിക്കലും ഇസ്രായേലിന്റെ ടാർഗറ്റ് അല്ല. ആ ഖത്തറിനുള്ളിൽ വെച്ച് ഒരിക്കലും ഹമാസിന്റെ നേതാക്കന്മാരെ ഒന്നും ചെയ്യില്ല എന്ന് കൃത്യമായി ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. അതേസമയം തങ്ങളുടെ സൈനികർക്ക്, തങ്ങളുടെ പോലീസ് മേധാവിമാർക്ക്, മൊസാദിന്റെ തലവന്മാർക്ക് സുരക്ഷ ഒരുക്കണമെന്നുള്ള വലിയ ഉത്തരവാദിത്തം ഇസ്രായേലിനുണ്ട്. അമേരിക്കയും ഇസ്രായേലിനൊപ്പമുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളുടെയും പ്രതിനിധികൾക്ക് അവരവർ തന്നെ സുരക്ഷ ഒരുക്കുന്നു എന്നുള്ളതാണ് ഈ മീറ്റിങ്ങിന്റെ, ഈ വെടിനിർത്തൽ ചർച്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.